നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. വിവാഹ ക്ഷണക്കത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കായി വോട്ട് ചോദിച്ച വരനെതിരെ പോലീസ് കേസെടുത്തു. കർണാടകയിലാണ് സംഭവം നടന്നിട്ടുള്ളത്. ദക്ഷിണ കന്നഡയിലെ പുത്തൂർ താലൂക്കിലെ വരനാണ് കല്യാണക്കുറിയിൽ മോദിയുടെ പേരുപയോഗിച്ച് പുലിവാല് പിടിച്ചിരിക്കുന്നത്. ദമ്പതികൾക്ക് നിങ്ങൾ നൽകുന്ന ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനം മോദിയെ വീണ്ടും പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കുക എന്നതായിരിക്കും. ഈ ടാഗ് ലൈനോടെയാണ് കല്യാണക്കുറി തയ്യാറാക്കിയിരിക്കുന്നത്. ബന്ധുക്കളിൽ ഒരാൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയതോടെയാണ് വരൻ ഇപ്പോൾ കുടുങ്ങിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഏപ്രിൽ പതിനാലിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ വരന്റെ പുത്തൂർ താലൂക്കിലെ വീട്ടിലെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. അതേസമയം തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് മാർച്ച് ഒന്നിന് താൻ ക്ഷണക്കത്ത് അച്ചടിച്ചിരുന്നുവെന്നാണ് വരന്റെ വാദം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുള്ള ആരാധന മൂലമാണ് ഇങ്ങനെ ചെയ്തതെന്നും വരൻ പറഞ്ഞു. ഏപ്രിൽ പതിനെട്ടിനായിരുന്നു ഇയാളുടെ വിവാഹം. എന്നാൽ വരന്റെ വിശദീകരണത്തിൽ തൃപ്തരല്ലാത്ത തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ ഏപ്രിൽ ഇരുപത്തിയാറിന് ഉപ്പനങ്ങാടി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ ക്ഷണക്കത്ത് അച്ചടിച്ച പ്രസ്സുടമയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും പോലീസിന്റെയും നിരീക്ഷണത്തിലാണ്. അതേസമയം പ്രധാനമന്ത്രി മോദിയുടെ പേര് വിവാഹ കാർഡിൽ ഇടം പിടിക്കുന്നത് ഇതാദ്യമല്ല. ഒരു മാസം മുൻപും സമാനമായ സംഭവം നടന്നിരുന്നു. ഹൈദരാബാദിലായിരുന്നു മകന്റെ വിവാഹ ക്ഷണക്കത്തിൽ പിതാവ് മോദിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചത്. ഏറെ വിവാദമായിരുന്നുവെങ്കിലും വരനെതിരെയോ വധുവിനെതിരെയോ നിയമ നടപടി സ്വീകരിച്ചിരുന്നില്ല. എന്തായാലും ഇപ്പോൾ വരനെതിരെ ഇവിടെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. മുൻപോട്ടുള്ള നടപടി എന്താകുമെന്ന് കാത്തിരുന്നു കാണാം.